അഡ്വക്കേറ്റ് KS Arunkumar കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ അരുൺകുമാർ, ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സസ്പെൻഷൻ അതുകൊണ്ട് തൃപ്തമാകുന്ന ഒരു നടപടിയാണോ കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് സംജാതമായിരിക്കുന്നത്?
ഗുരുതരമായിട്ടുള്ള ആരോപണം ആണ് പുറത്തു വന്നത്. ആരോപണമല്ല, തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള യാഥാർത്ഥ്യങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇപ്പോ അഞ്ചോ ആറോ പ്രധാനപ്പെട്ട പരാതികൾ വന്നതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു കൊലപാതകത്തിന്റെ എല്ലാ സാധ്യതകൾ വരെ 4 മാസം പ്രായമുള്ള അമ്മയുടെ ഗർഭപാത്രത്തിൽ വളരുന്ന കുട്ടിയെ നിർബന്ധിതമായിട്ട് അബോർഷൻ നടത്താൻ വേണ്ടിയിട്ടുള്ള പ്രേരണ, ഭീഷണി, അതിന്റെ ഭാഗമായിട്ടുള്ള മരണഭയം, കൊല്ലുമെന്നുള്ള ഭീഷണി, ഇതെല്ലാം നമ്മൾ കാണുകയാണ്. ഇത്തരം ഒരു സാഹചര്യത്തിൽ അതിലെ മുഖ്യ പ്രതിയെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് എന്ന രൂപത്തിൽ വേണം ഇതിനെ കാണാൻ. ഇപ്പൊ എത്ര കാലത്തേക്കാണ് സസ്പെൻഷൻ നടത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ല. പുറത്താക്കുന്ന സാഹചര്യം ഒന്നുമല്ലല്ലോ, ഇത്രയും വലിയ തെളിവാണ്.
6 മാസം.
അപ്പൊ 6 മാസവും വ്യക്തതയില്ല എന്ന രൂപത്തിൽ തന്നെയാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അപ്പോ അതിൽ എന്തായാലും MLA സ്ഥാനം രാജിവെക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം ഇന്നലെ MLA സ്ഥാനം രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് തന്നെ ഇതിലെ പ്രതികളെ സംരക്ഷിക്കുന്നു എന്ന് വേണം നമുക്ക് കാണാൻ. പ്രതിപക്ഷ നേതാവിനോട് 3.5 വർഷം മുമ്പ് കൊടുത്ത പരാതിയാണ്. ആ പരാതി ഒരു പിതാവിന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ കൈകാര്യം ചെയ്തുവെന്ന് ശ്രീ VD Satheesan തന്നെ പറഞ്ഞു. പക്ഷേ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പത്രമാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഒരു കാര്യം പോലും ശ്രീ VD Satheesan എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോ വ്യക്തമായിട്ട് നമുക്കറിയാം പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് കോൺഗ്രസിൽ നിന്ന് തന്നെ വരികയാണ്. അപ്പൊ ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായിട്ട് ഈ ഇൻസിഡന്റ് മാറിയിട്ടുണ്ട്. ട്രാൻസ്ജെൻഡറുകൾക്ക് പോലും സ്വൈര്യമായിട്ട് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ ഓരോ ദിവസം പുറത്തു വന്ന വോയിസ് ക്ലിപ്പുകളുമെല്ലാം എത്ര ക്രൂരമായിട്ടാണ് തന്നെ കുട്ടി ഒരമ്മയുടെ വയറ്റിൽ വളരുന്നതിനെ നശിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം നമ്മൾ കാണുകയാണ്. അപ്പോ ഇത് ഏകദേശം അദ്ദേഹത്തെ സൈഡ് ലൈൻ ചെയ്ത് കുറെ ചെറുതായിട്ട് മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ പോലും രക്ഷിക്കാനുള്ള ഒരു ഇടപെടൽ കൂടി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്ന് ഉണ്ട് എന്നതാണ് നാം മനസ്സിലാക്കുന്നത്.
തീർച്ചയായും. കാരണം ഈ കോൺഗ്രസിൻ്റെ ഈ സസ്പെൻഷൻ നടപടി കൊണ്ട് തൃപ്തമാകുന്നതല്ല യഥാർത്ഥത്തിൽ രാഷ്ട്രീയ കേരളത്തിന് വേണ്ടതല്ലേ? കാരണം MLA സ്ഥാനം രാജിവെക്കാതെ ഇങ്ങനെ തുടരുന്നത് കൊണ്ട് എന്താണ് അർത്ഥം?
അതെ
ഇപ്പോൾ K Muraleedharan തന്നെ പറഞ്ഞ വാക്ക് താങ്കൾ ശ്രദ്ധിക്കണം. UDFും കോൺഗ്രസുമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് സ്ഥാനാർത്ഥിത്വം നൽകിയത്. അവർ തന്നെ അവരുടെ കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളില്ല എന്ന് പ്രഖ്യാപിച്ച സ്ഥിതിക്ക്, അത് സസ്പെൻഷനായ സ്ഥിതിക്ക് ഇനി രാഹുൽ മാങ്കൂട്ട MLA സ്ഥാനം രാജിവെക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കണം. K മുരളീധരന് പോലും പരസ്യമായി അങ്ങനൊരു കാര്യം പറയേണ്ടി വരുന്നത് എത്ര കണ്ട് രാഷ്ട്രീയ ഗതികേടിലാണ് കോൺഗ്രസ് എന്ന് ഉള്ളതല്ലേ മനസ്സിലാക്കേണ്ടത് ശ്രീ അരുൺകുമാർ?
അതെ, കൃത്യമായിട്ടും. കാരണം സസ്പെൻഷൻ കൊണ്ട് മുഖ്യധാരാ പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോഴും ഇപ്പൊ ഒരു MLA എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കേണ്ട നിരവധി കുട്ടികളും വനിതകളും എല്ലാം അവരവരുടെ വിവിധങ്ങളായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി MLA ഓഫീസിനെ അപ്രോച്ച് ചെയ്യുന്നതാണ്. അപ്പൊ ഈ വന്നിരിക്കുന്ന തെളിവുകളുടെ ഒരു കൃത്യമായിട്ടുള്ള പരിശോധന നടത്തിയാൽ എങ്ങനെ ധൈര്യത്തോടെ ആളുകൾക്ക് MLA ഓഫീസിൽ പോകാൻ കഴിയും? അവരുടെ ജീവിതത്തിന് ഒരു ജീവൻ ഒരു സുരക്ഷിതത്വം ഇല്ലാത്ത തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് സ്വയം രാജിവെച്ച് ഒഴിഞ്ഞു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടും അദ്ദേഹം അതിൽ പിടിച്ചു തൂങ്ങി നിൽക്കുന്നതും മിനിങ്ങാന്ന് പത്രസമ്മേളനം വിളിച്ച് റദ്ദ് ചെയ്തതും ഇന്നലെ പത്രസമ്മേളനത്തിൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ ഏകപക്ഷീയമായിട്ട് പറയുമ്പോഴും അദ്ദേഹത്തിന്റെ കയ്യിലും എന്തൊക്കെയോ തെളിവുകളുണ്ട്. പലരെയും ബാധിക്കുന്ന നിരവധി സാഹചര്യങ്ങൾ പുറത്തു വരാനുണ്ട്. ഇപ്പൊ ഇന്നലെ പറഞ്ഞു, ജനങ്ങളുടെ കോടതിയിൽ എനിക്ക് വർത്തമാനം പറയണം, കുറെ പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകച്ചവടം എന്ന രൂപത്തിൽ അദ്ദേഹത്തെ സ്പോൺസർ ചെയ്ത, സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന, ചുരുങ്ങിയ കാലം കൊണ്ട് ഇത്രയും സ്ഥാനമാനങ്ങളെല്ലാം അദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്തവർ അവരും ഇത്തരത്തിലുള്ള പല ആരോപണങ്ങളുടെയും പിടിയിലാണ് എന്ന് സംശയിച്ചാൽ തെറ്റു പറയാൻ പറ്റാത്ത തരത്തിലുള്ള സാഹചര്യങ്ങളും തെളിവുകളുമാണ് ഇപ്പൊ പുറത്തു വരുന്നത്. ഏതായാലും ജനങ്ങൾ എല്ലാം ഇത് വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. താൽക്കാലികമായിട്ടുള്ള രാഷ്ട്രീയ ലാഭത്തിനും വളർച്ചയ്ക്കും വേണ്ടി വളരെ മോശപ്പെട്ട പ്രചരണ രീതിയും പ്രചരണവും നേതാക്കന്മാരെ എല്ലാം അപകീർത്തിപ്പെടുത്തലും അതുപോലെ തന്നെ വലിയ തട്ടിപ്പും വ്യാജ ഇടപെടലും സ്വന്തം വോട്ടർ പട്ടിക, സ്വന്തം സംഘടനയുടെ തെരഞ്ഞെടുപ്പിന് വരെ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചതും എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. ഏറ്റവും അവസാനം ചൂരൽമല മുണ്ടക്കൈയുടെ പേരിലും ലക്ഷക്കണക്കിന് രൂപയാണ് അഴിമതി നടത്തിയിരിക്കുന്നത്. അവരുടെ തന്നെ കമ്മിറ്റികൾ പറഞ്ഞു ഞങ്ങൾ ഇത്ര പിരിച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ അതിന്റെ കണക്കൂട്ടുമ്പോൾ തന്നെ കോടിക്കണക്കിന് രൂപ വരുമ്പോഴും ഒരു വീട് പോലും നിർമ്മിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അത്ര ഗുരുതരമായിട്ടുള്ള സാഹചര്യം നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ഈ സസ്പെൻഷൻ കൊണ്ട് മാത്രം ഈ പ്രശ്നം തീരുന്നതല്ല.
തീർച്ചയായിട്ടും. അതായത് രാഹുൽ ഇപ്പോൾ നേരത്തെ ഇപ്പോൾ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ ഈ രാജിവെക്കണം എന്ന് ഭൂരിപക്ഷം നേതാക്കന്മാർ ആവശ്യപ്പെടുന്നു. ചിലർക്കെതിരെ, അങ്ങനെ ആവശ്യപ്പെട്ടവർക്കെതിരെ സൈബർ ആക്രമണമുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യമുണ്ട്. മുരളീധരന് പോലും ഇങ്ങനെ തുറന്നു പറയേണ്ടി വരുന്നു. എന്നിട്ടും കടിച്ചു തൂങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും VD സതീശനും ഷാഫി പറമ്പിലും അടങ്ങുന്ന ത്രയം ആയിട്ടായിരുന്നല്ലോ ഈ രാഹുൽ മാങ്കൂട്ടത്തെ കണ്ടുകൊണ്ടിരുന്നത്. സ്വാഭാവികമായും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ ആ അർത്ഥത്തിൽ സംരക്ഷിക്കുന്നത് ഷാഫി പറമ്പിലും VD സതീശനുമാണ്. എന്തുകൊണ്ട് അവരങ്ങനെ സംരക്ഷിക്കുന്നു? കാരണം താങ്കൾ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തനിക്കും ചിലത് പറയാനുണ്ട് എന്ന വാക്കിന് മുന്നിൽ അവർ പേടിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ അവരുടെ മടിയിൽ കനമില്ലേ?
സ്വാഭാവികമായിട്ടും അങ്ങനെ സംശയിക്കേണ്ടി വരും. ഇപ്പൊ ഇത്തരത്തിൽ വലിയ തരത്തിൽ തട്ടിപ്പ് നടത്തി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം നേടിയെടുക്കുക, അതിനുവേണ്ടി വോട്ടർ പട്ടിക തന്നെ വ്യാജമായിട്ട് സൃഷ്ടിക്കുക. അപ്പൊ അതിന്റെ പിന്നിലെല്ലാം വലിയ ഗൂഢാലോചനയുണ്ട്. ഇപ്പൊ ഒരാൾ ഒഴിയുമ്പോൾ ആ സ്ഥാനത്തേക്ക് ഇന്ന ആൾ തന്നെ വേണമെന്ന് ഒഴിയുന്ന ആൾ തന്നെ നിർദ്ദേശിക്കുന്നു. അങ്ങനെയാണല്ലോ KPCC youth കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് ഇന്നയാൾ വന്നത്. അതുപോലെ തന്നെ പാലക്കാട് സീറ്റ് വെക്കേറ്റ് ചെയ്യുമ്പോൾ ആ സീറ്റിലേക്ക് വന്നത്. അപ്പൊ അതുപോലെ തന്നെ ഇത്രയും കോടിക്കണക്കിന് രൂപ ഈ പ്രകൃതി ദുരന്തത്തിന്റെ പേരിൽ തന്നെ തട്ടിപ്പ് നടത്തുന്നു. അപ്പൊ ഇപ്പൊ വരുന്ന സാഹചര്യങ്ങളിലെല്ലാം ഒരു ഷർട്ട് വരെ ഞങ്ങൾ ധരിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയാലോചിക്കുമെന്നൊക്കെ വ്യക്തമാക്കിയത് അവർ തന്നെയാണ്. അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് മറ്റാളുകൾ ഇപ്പൊ പറയുന്നതിലും അർത്ഥമില്ല. കാരണം പരാതികൾ വരുന്നു, അത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. പക്ഷേ അത് 3-3.5 കൊല്ലമായിട്ട് അതിൽ നടപടിയെടുക്കുന്നില്ല. അത്തരം സാഹചര്യങ്ങളിലെല്ലാം സംശയത്തിന്റെ നിഴൽ പല നേതാക്കന്മാരിലേക്കുമുണ്ട്. ഏതായാലും എനിക്ക് തുറന്നു പറയാനുണ്ട്, ജനങ്ങളോട് പറയണം എന്നെല്ലാം ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ ഈ സസ്പെൻഷൻ കൊണ്ട് എല്ലാം അവസാനിച്ചു എന്ന രൂപത്തിലേക്ക് പോകേണ്ടതില്ല. കൂടുതൽ തെളിവുകൾ പുറത്തു വരും. ജനങ്ങൾ ഇതെല്ലാം വളരെ ഗൗരവത്തോടെ തന്നെ നോക്കിക്കാണുകയാണ്. നിയമ നടപടികൾ നമുക്കറിയാം, ഈ ഇരകൾ ഇപ്പോഴും കോടതിയുടെയോ പോലീസിന്റെ മുന്നിലേക്ക് വന്നിട്ടില്ല. അതെല്ലാം ഈ ഭീഷണിയുടെ ഭാഗമായിട്ട് തന്നെയാണ് എന്നതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഭാവിയിൽ എന്തു വന്നാലും ഇതിൽ ഇരകൾ രംഗത്ത് വരുന്ന സാഹചര്യം തന്നെ ഉണ്ടാകും. കാരണം അന്തിമമായിട്ട് ഇവർക്കെല്ലാം നീതിപീഠത്തിലും നിയമ സംവിധാനത്തിലും എല്ലാം വിശ്വാസമുണ്ടല്ലോ. അപ്പോ കൂടുതൽ തെളിവുകൾ വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും.